ഇക്കഴിഞ്ഞ പൂരത്തിന് വടക്കുംനാഥ മൈതാനിയിൽ അരങ്ങേറിയത് തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത കാര്യങ്ങളാണ്. ഒരു ജനതയുടെ വൈകാരികാവസ്ഥയെ മുതലെടുത്ത് രാഷ്ട്രീയ വിജയം നേടാമെന്ന തിരക്കഥയാണ് നടന്നതെന്ന ആരോപണമുയർന്നു. വിവാദം പല വഴിയിൽ കത്തിക്കയറുമ്പോഴും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വ്യക്തമാക്കാൻ സർക്കാരിനോ പോലീസിനോ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ദേവസ്വത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന ADGPയുടെ റിപ്പോർട്ട് ചർച്ചയാകുന്നത് വഴി പൂരവിവാദം കത്തിത്തീരാതെ കെടാതെ കിടക്കുകയാണ്.
Thrissur Pooram അലങ്കോലമാക്കി BJPക്ക് ലോക്സഭയിലേക്ക് വഴിയൊരുക്കാൻ ADGP MR Ajith Kumar ശ്രമിച്ചുവെന്ന PV Anwar MLAയുടെ ആരോപണത്തോടെയാണ് പൂരവിവാദം കൊടിയേറുന്നത്. പ്രതിപക്ഷ നേതാവും BJP നേതാക്കളും തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരനും LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറുമെല്ലാം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തിയതോടെ വിവാദത്തിന്റെ കൂട്ടപ്പൊരിച്ചിലായി. തൊട്ടുപിന്നാലെ പൂരം നടത്തിപ്പിലെ പ്രതിസന്ധികൾ എണ്ണിപ്പറഞ്ഞ് ദേവസ്വങ്ങളും രംഗത്തെത്തി. പൂരത്തിൽ വെടിക്കെട്ട്, ആനയെഴുന്നള്ളിപ്പ്, പൂരം പ്രദർശനം തുടങ്ങിയവയുടെ പ്രതിസന്ധികൾ അക്കമിട്ട് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ വ്യക്തമാക്കിയതോടെ വിവാദത്തിന് വീണ്ടും മറ്റൊരു മാനം വന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നിരുന്ന സമയത്താണ് ഇത്തവണ തൃശൂർ പൂരം നടന്നത്. സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ മന്ത്രിമാർക്കോ മറ്റു ജനപ്രതിനിധികൾക്കോ സാധിച്ചില്ല. മൊത്തം ചുമതല ഉദ്യോഗസ്ഥർക്ക്. തുടക്കത്തിലെ കല്ലുകടിയായിരുന്ന പോലീസ് നിയന്ത്രണങ്ങൾ പൂര ദിവസം പാരമ്യത്തിലെത്തിയതോടെ തിരുവമ്പാടിക്കാർ പൂരത്തിൽ നിന്ന് പിന്മാറി. നീണ്ട ചർച്ചകൾക്ക് ശേഷം രാത്രി നടക്കേണ്ട വെടിക്കെട്ട് നടന്നത് പുലർച്ചെ. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട സാഹചര്യമാണ് ഏറ്റവും മോശമായി പോലീസ് കൈകാര്യം ചെയ്തത്. എന്നാൽ പോലീസ് മന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരസ്വാഭാവികതയും അനുഭവപ്പെട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ഘടകകക്ഷികളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പേരിനൊരു അന്വേഷണം, നടപടിയും അത്ര തന്നെ. ഈ വിവാദങ്ങളൊന്ന് കെട്ടടങ്ങി വരുന്നതിനിടയിലാണ് പൂരം കലക്കൽ ആദ്യം അന്വേഷിച്ച ആരോപണ വിധേയന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നത്. പൂരം കലക്കലിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തിരുവമ്പാടിയുടെ മേൽ ചാർത്തിയുള്ളതാണ് report. Research desk, reporter.